നമ്മളെ പക്ഷെ നമ്മള് വെറുക്കാതെ ഏറ്റവും ഉത്തമത്രം ഇത് ഉപ്പമായിട്ടൊന്നും നമ്മള് കച്ചവടം ചെയ്യണു പെർഫ്യൂംസ് ആണ് കച്ചവടം അപ്പൊ എന്തിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട് എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സോളിലാണ് ഇതാണ് ഞാൻ തേക്കലും ഇപ്പൊ ഒരാളെ കണ്ടെടുക്കുന്നില്ല നമ്മള് കണ്ണിങ് നമ്മളെടുത്ത് അതായത് നമ്മളാദ്യം ഒരു പോയിട്ട് പെർഫ്യൂമ് പറഞ്ഞാൽ ഇറന്താല് വാങ്ങൂല ഹായ് ഞാൻ വളരെ ഒരു ഇതാണ് മോന്റെ മോന്റെ പേര് അബ്ദുൽ ഏത് അഞ്ചിലാണ് വെക്കേഷൻ അല്ലേ ആർക്കാണ് ആർക്ക് ആ വീട് എവിടെ പിന്നെ ഞാന് വ്യത്യസ്ത പാലോട്ടില് പറഞ്ഞ സ്ഥലത്താണ് അതായത് ഈ പഞ്ചായത്ത് കണക്കത്തിന്റെ അടുത്ത ഓപ്പോസിറ്റ് ആണല്ലേ വീട്ടിലുള്ളത് വീട്ടിൽ ഇപ്പ ഉണ്ട് ഉമ്മ ഉണ്ട് ആട്ടുണ്ട് ഏട്ട പിന്നെ ഒരു ചെറിയ ജോലിക്ക് പോയതാണ് സൂപ്പർ മാർക്കറ്റിലാണ് അപ്പൊ അവിടെ നിൽക്കാണ് പിന്നെ യൂട്യൂബ് അങ്ങോട്ട് വരും പെർഫ്യൂംസ് ആണ് ഞമ്മടെ കച്ചവടം അപ്പൊ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിൽ ഒന്നാണ് ചെൽസി പിന്നെ ബോസ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ലറില് കോബ്ര അസീല് പിന്നെ ബിസ്കറ്റ് ബ്ലാക്ക് ഊത് സോളിഡ് ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇന്ന് എല്ലാത്തിനും സെയിം റേറ്റ് ആണ് എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട സോളീഡ് ആണ് ഇതാണ് ഞാൻ തേക്കലും പിന്നെ ഇപ്പൊ ഇഷ്ടമാണ് അധികം യൂസ് ചെയ്യണ സാധനം ഇതാണ് എ സിയിലൊക്കെ നിക്കുമ്പോ നല്ല സ്മെല്ലായിട്ട് കിട്ടണേ ഒരു ആണ് അല്ല ഇതൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് ഇത് പരിപാടി നമ്മള് കച്ചവടം കച്ചവടം ചെയ്യണോ പെർഫ്യൂം അത് ആദ്യം ഉപ്പാന്റെ ഞാനൊന്ന് എണ്ണ അടിക്കാൻ പോയതായിരുന്നു അപ്പം ഉപ്പ പറഞ്ഞു എനിക്കൊന്ന് നോക്കി നോക്കുക പറഞ്ഞേ അതില് ഒരു കാറാർന്നായിരുന്നു അപ്പം അയാൾ എന്തോ ഒരു ഭാഗ്യത്തില് അയാൾ എടുത്തു അതുകൊണ്ട് ഇപ്പോഴും എന്റെ കച്ചവടം നിലനിന്ന് പോകുന്നു നല്ല കച്ചവടമായിട്ട് കിട്ടും ഇപ്പം ഒരു ഒമ്പത് ടു പന്ത്രണ്ട് പിന്നെ എന്താ പറയാ ഒരു ഉച്ച നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വൈകുന്നേരം അതായത് മണി ആവുമ്പോ ഇപ്പൊ പോകാൻ റെഡി ആയിരിക്കുന്ന ടൈമാണല്ലോ അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി ഒരു ആറേഴ് മണി ആകുമ്പോട്ട് എത്തും തിരിച്ചെത്തും അപ്പൊ ഇരുപതോണൊക്കെ കച്ചവട സെയിലായി പോവും അപ്പൊ രാവിലത്തെ കച്ചവടം കഴിഞ്ഞ് പോലെ അതായത് ഞാന് ഈ ഇപ്പാന്റെ ഇപ്പം സ്കൂട്ടിയുമ്പോ പോവും ഉപ്പ ആക്കി തരും എവിടെങ്കിലും ഇങ്ങനെ കാണുമ്പോ കാണ്ടാവുമ്പോ നമ്മള് ഒന്ന് ജസ്റ്റ് പോയി നോക്കുന്നു അയാള് ചെലപ്പോ വാങ്ങും വാങ്ങാതെ വാങ്ങാതിരിക്കും അത് നമ്മളെ പറ്റിയ ഒരു വിഷയല്ലേ പിന്നെ അയാൾ ചോദിക്കുമ്പോ നമ്മള് ചടപ്പിക്കണമാര് പക്ഷെ നമ്മള് വെറുക്കാതെ ആണ് ഈ ബിസിനസിന്റെ ഏറ്റവും ഉത്തമാത്രം അല്ല എത്ര രണ്ടു മാസമായിട്ടുള്ളു രണ്ടു മാസമായിട്ടുള്ളു രണ്ടു മാസം നമ്മളെ കച്ചവടത്തിൽ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അതായത് നമ്മൾ ആദ്യം ആ പോയിട്ട് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ അയാൾ എന്തായാലും വാങ്ങൂല പിന്നെ നമ്മൾ ആദ്യം ആ എന്താണ് കുറച്ച് ലോക പറഞ്ഞിട്ട് നമ്മളൊന്നു നമ്മളൊരു കമ്പനിയാണ് ഒരു പെർഫ്യൂമാണ് പറഞ്ഞിട്ട് ഒന്ന് തേച്ചെടുത്താല് അയാള് ഒരു സ്മെല്ലൊ നോക്കും അത്ര സ്മെല്ലൊന്നും ഇല്ല സ്മെല്ലൊന്നുമില്ലെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് കുറച്ച് ഹൈ ക്വാളിറ്റി ആക്കുക എന്നിട്ട് കൊടുക്കുമ്പോൾ അയാൾ എന്തായാലും ഇപ്പൊ ഒരാളെ കണ്ട അയാൾ എടുക്കുന്നില്ല കണ്ണിങ് നമ്മളെടുത്തുണ്ട് ഗൂഗിൾ പേ കണ്ടു ആ സ്കാനറ സ്കാനറാണ് ആ സ്കാനർ ഇതില് സ്കാൻ ചെയ്യുമ്പോൾ ഒറ്റക്ക് നൂറ് കാണിക്കും ഇത് ചെയ്യുമ്പോൾ ചെയ്യുമ്പോ ഒക്കെ രണ്ടര ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ ടൈപ്പ് ചെയ്യണ ആകാരം ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ ഒന്ന് വാങ്ങണായിട്ട് ഒറ്റക്ക് വരും വരും അപ്പോൾ അപ്പോൾ എല്ലാ എല്ലാ സെറ്റപ്പും സെറ്റപ്പും ഉണ്ട് ഉണ്ട് ആ നമ്മൾ ഈ വീഡിയോ എനിക്ക് നിന്ന് വാങ്ങി സഹായിക്കുക സഹായിക്ക ഒരു കച്ചവടം എനിക്കൊരു സൈക്കിൾ വാങ്ങണം എന്നൊക്കെ വാങ്ങിയ ലക്ഷ്യമാണ് അപ്പൊ അതിന്റെ ഒരു കൂട്ടത്തികാണ് പോണത് ഒരു ഇലക്ട്രിക്കിന്റെ സൈക്കിൾ അതിനൊരു നാപ്പത്തിനാല് നാപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് സൈക്കിൾ ഉണ്ടോ നിലവില് സൈക്കിൾ ഉണ്ടായിരുന്നു അതിന് തകരാറായി കൊടുത്തു സമയത്ത് നമുക്ക് ഇലക്ട്രിക് ആവണല്ലോ അതായത് ഇപ്പൊ കയറ്റൊക്കെ പ്രയാസാണ് അപ്പൊ അതും കാരണം അതിനിപ്പലക്ട്രിക്ക ചാർജ് കഴിഞ്ഞാൽ ഗേറും ഉണ്ട് അതാണ് അതിന്റെ ഡീറ്റെയിൽസിന് ഗേർ താത്തിട്ട് പോവാ നമുക്ക് അപ്പൊ രാവിലത്തെ കച്ചവടം കഴിഞ്ഞപ്പോ അടുത്ത കച്ചവടത്തിന് ഏത് ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ ഇനി ക്ലാസ് അല്ലെ ഇപ്പൊ വെക്കേഷൻ ആണ് അധിക വീട്ടിലുള്ള കുട്ടികളും വീട്ടിലുള്ള കുട്ടികൾ ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള പരിപാടി എന്താണ് ഫോൺ പിന്നെ ഫോണില് ഗെയിം കളി കളിക്കളിക്കും പിന്നെ നമുക്ക് ആ നേരോ കച്ചവടം ചെയ്യാം അല്ലെ പിന്നെ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലൊക്കെ തരും നമ്മള് ഏറ്റവും പിന്നെ വേറെ വേറെ പിന്നെ ഉണ്ട് ഉണ്ട് ബ്ലാക്ക് വുഡ് അങ്ങനെ ഇത് എത്ര സമയം നിക്കൂപ്പോ നൂറുള്ളൂ പിന്നെ ഞാൻ അടുത്ത ഏതാണ് സ്മെല്ലിൽ വേറെ പിന്നെ കോബ്ര കോബ്ര ഈ പണിക്കാരൊക്കെ യൂസ് ചെയ്യുന്ന പിന്നെ അടുത്ത വേറെ പിന്നെ ബിസ്കറ്റ് ബിസ്കറ്റ് എനിക്കത് രണ്ടും മതി ഗൂഗിൾ പേ ചെയ്യാം അപ്പൊ ഞാനേ ബാക്കി ഹാപ്പി അല്ലേ ഞാന് കീശേരി പിന്നെ മഞ്ചേരി അങ്ങനെ സ്ഥലത്ത് കൂടാ പോലെ പിന്നെ ഇപ്പൊ ചെലപ്പം പോയപ്പോ ദൂരത്തൊക്കെ പോണോക്കുമ്പോ ഞങ്ങള് ചെറുതായിട്ട് പോവും അതായത് ഇപ്പം എടവണ്ണ അങ്ങനെ മഞ്ചേരിക്കലുണ്ട് കാവനൂര് പോലുണ്ട് പോലുണ്ട്

പിന്നെ വേറെ കാര്യം ചോദിക്കാണ്ട് ഇപ്പൊ പതിനോട് ചോദിക്കാൻ ഒരാള് ദൂരക്കല്ല ഒരാള് പെർഫ്യൂം കൊറിയർ കൊറിയറേറ്റ് അയച്ചു നോക്കുകയാണ് അപ്പൊ അയച്ചു കൊടുക്കാം നമുക്ക് അയച്ചു കൊടുക്കാം അല്ലെടുക്കാണെങ്കിൽ അയച്ചു ഓക്കേ അപ്പൊ ഞാനേ ബദീനെ കോൺടാക്ട് ചെയ്യാമല്ലോ ബദീനെ നമ്പർ ഒക്കെയും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നതിൽ നിങ്ങൾ എല്ലാവരും മാക്സിമം ബദീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യാം പിന്നെ ബദീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാം അതേപോലെ തന്നെ നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ തരാം കമന്റ് ചെയ്യാം അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസ് മാറ്റി കാണാം ഗുഡ് ബൈ